എടാ ഗോപി, നീ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ സൗണ്ട് ബാറിൻ്റെ വീഡിയോ ചെയ്യാമെന്ന്?
ആ. ആ.
അപ്പോൾ നമുക്ക് ആ സൗണ്ട് ബാറിൻ്റെ വീഡിയോയിലേക്ക് പോയാലോ?
പോയാലോ.
സോണിയുടെ.
ആ, ഇതാ സൗണ്ട് ബാർ വരുന്നത്.
ഏതാ ഇതോ?
ആ.
അവിടെ സീൻ നല്ല അടിപൊളി ഒരു സൗണ്ട് ബാർ. എടാ, എൻ്റെ സബിന് എന്നാടാ ഇത്ര? ഓ.
സൗണ്ടിന് ഈ സബിന് പ്രത്യേകത ഉണ്ട്. 1000 വാട്ട്സിന്റെ സബ്ബായത്.
ഓ, 1000 വാട്ട്സ്.
അത്യാവശ്യം ബാസുണ്ട്.
അതിൻ്റെ വലിപ്പം കണ്ടോ? അതിൻ്റെ
ആ.
സീനാണല്ലോ.
ആ.
അപ്പോൾ തുടങ്ങിയാലോ?
ആ.
ഇത് സ്പെക്ക് എന്തൊക്കെയാടാ?
സ്പെക്കെന്ന് പറഞ്ഞാൽ ഇതിന് DTS support ആവുന്നുണ്ട്.
DTS?
ആ, DTS, അതുപോലെ ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ആവും.
ആ, ഡോൾബി അറ്റ്മോസ്.
ആ.
പിന്നെ ഇത് ഇത്രയും ഇതല്ലേ, പ്രീമിയം മോഡലല്ലേ?
പ്രീമിയം മോഡലായത് വരുന്നത്.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇത് കാണുമല്ലോ.
ആ, കാണാൻ വരും. പിന്നെ ഇതേൽ വേറെ സംഭവം എന്ന് പറഞ്ഞാൽ, ഇതേൽ ഇവിടെ വരാം.
പിന്നെ എന്തൊക്കെയാണ്?
ഇതേൽ ERC cable support ആവുന്നുണ്ട്. ERC കേബിളും പിന്നെ ARC കേബിളും രണ്ട് പോർട്ട് ഇത് തന്നെ സപ്പോർട്ട് ആവും. ERC ARC ഇത് സപ്പോർട്ട് ആവുന്നുണ്ട്. പിന്നെ ഇത് USB connection വരുന്നുണ്ട്. ഇത് USB connection വരുന്നത്. പിന്നെ 5.1 ചാനലാണ് ഇത് വരുന്നത്.
5.1 ഞാനല്ലോ.
5.1 ചാനലാണ് വരുന്നത്, 2.1 അല്ല.
ഓ,
പിന്നെ വയർലെസ്സാണ് വരുന്നത്. ഈ വയർലെസ് കണക്ടിവിറ്റി വരുന്നതെന്ന് പറഞ്ഞാൽ അവിടെയാണ് അതിൻ്റെ സ്പീക്കർ വരുന്നത്.
അവിടെ ഇതിൻ്റെ സ്പീക്കർ എവിടെയൊക്കെയാണ് ഇരിക്കുന്നത്?
അതിൻ്റെ അവിടെ അവിടെ ആ, അതിൻ്റെ കണക്റ്റിങ് വരുന്നത് അതിൻ്റെ ഇവിടാണ്.
ഇവിടെയാണോ സെറ്റ് ചെയ്തേക്കുന്നത്? ആ,
ഇതാണ് വരുന്നത്.
എടാ, ഇത് കണക്ഷൻ.
ഇതാ കണക്ഷൻ വരുന്നത്. ആ, ഇതാ കണക്ട് ചെയ്യുന്നത്.
സ്പീക്കർ വരുന്നത് മേളിലാ.
ആ, അത്യാവശ്യം.
മെയിൻ സ്പീക്കർ.
ആ.
ഓ, അടിപൊളി സെറ്റപ്പ്. ഇവിടെ ഉണ്ടല്ലോടാ.
ആ.
ആ, ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ.
പിന്നെ ബാക്കിയുള്ള സ്പെക്കിലോട്ട് പോകാന്നാ വാ.
ആ, 1000 വാട്ട്സ് കൊണ്ട് വരുന്ന തന്നെ അത്യാവശ്യം പവർഫുൾ ബാസ് ആയിരിക്കും വരുന്നത്. ബാസാ സോണി കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
ആ,
ബാസ് ആയിരിക്കും വരുന്നത്. പിന്നെ ബാറുള്ളതുകൊണ്ട് ബാറിന് അത്യാവശ്യം ക്ലിയർ സൗണ്ട് ആയിരിക്കും. പിന്നെ
പിന്നെ വലിയ സോണിയുടെ ആയതുകൊണ്ട് കുറച്ച് ക്ലിയർ ആയിരിക്കും, ക്ലാരിറ്റി ആയിരിക്കും.
ക്ലിയർ ആയിരിക്കും. ക്ലിയർ വോയിസാണ് വരുന്നത്.
അതെ അതെ അതെ.
ആ.
അപ്പോൾ ഗോപി, നമ്മൾ ചില വീഡിയോസിലൊക്കെ എല്ലാവരും പറയുന്നുണ്ട് നമ്മൾ സൗണ്ട് ടെസ്റ്റ് ചെയ്യുന്നില്ലെന്ന്. ചിലപ്പോൾ വിട്ടുപോകും കേട്ടോ.
ആ. ആ, ചെയ്യാലോ.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൗണ്ട് ടെസ്റ്റിലേക്ക് പോയാലോ? അപ്പോൾ ഇതിൻ്റെ പ്രൈസ് പറ, പ്രൈസ് പറഞ്ഞ്, പ്രൈസ് പറ.
ആ, പ്രൈസ് പറയാം. പ്രൈസ് പറയുന്നതിന് മുമ്പേ ഇതിൻ്റെ വേറൊരു സ്മാർട്ട് കണക്ടിവിറ്റി ചെയ്തത് ബ്രാവിയ എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്തുവാണ്.
ആ,
ഇത് ബ്രാവിയ കണക്ടിവിറ്റി ആപ്പ് ഡൗൺലോഡ് ചെയ്യുവാണ്. നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് സൗണ്ട് കിട്ടും.
കിട്ടും.
കിട്ടും. ആദ്യം കിട്ടുമ്പോൾ ബാസ് കൂടുതലായിരിക്കും. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ആപ്പ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ.
എന്നാൽ പിന്നെ ഇതിൻ്റെ സൗണ്ട് ടെസ്റ്റും കൂടെ ചെയ്തിട്ട് ലാസ്റ്റ് നമുക്ക് ഇതിൻ്റെ പ്രൈസ് പറഞ്ഞേക്കാം.
ചെയ്യാലോ. ആ,
അല്ലെങ്കിൽ പ്രൈസ് പറഞ്ഞില്ലെന്ന് പറയും.
പറയും.
പിന്നെ നമ്മളെ ചാനലിൽ അത് ഭയങ്കര ഇതാണ്, നെഗറ്റീവായിരിക്കും. പ്രൈസ് പറഞ്ഞേക്കാം കേട്ടോ.
പ്രൈസ് പറയാം.
പ്രൈസ് പറഞ്ഞാൽ കുറ്റം, പറഞ്ഞില്ലെങ്കിൽ കുറ്റം.
പറഞ്ഞ കുറ്റം. പക്ഷെ പ്രൈസ് നമ്മൾ പറഞ്ഞാൽ പിന്നെ പറയും പ്രൈസ് കുറച്ച് ഓൺലൈനിൽ കുറവാണ്. പക്ഷെ നമുക്കത് ഓൺലൈൻ പ്രൈസിനേക്കാളും താഴെ നമുക്ക് കൊടുക്കാൻ പറ്റും ഈ പ്രൈസിന്.
അതെ അതെ അതെ, നമുക്കൊരു പ്ലേ ചെയ്തേക്കാം വാ.
ആ. ആ.
അപ്പം നമ്മുടെ ഇതിൻ്റെ സൗണ്ട് ടെസ്റ്റിലേക്ക് പോയാലോ?
ആ.
എന്നാൽ കണക്ട് ചെയ്തോ.
World of make-believe. Kids screaming in their cradles, profanities. I see the world through eyes covered in ink and bleach. Cross out the ones who heard my cries and watched me weep. I love everything. Fire spreading all around my room. My world's so bright, it's hard to breathe, but that's alright. Hush.
എടാ ഗോപി, അപ്പോൾ ഇതിൻ്റെ മോഡൽ നെയിം എന്നാ?
ആ. ബ്രാവിയ സിസ്റ്റം 6 എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ, ഓഫർ പ്രൈസ് പറയണേ.
ആ, പ്രൈസ് എന്ന് പറഞ്ഞാൽ 49,900 ആണ് വരുന്നത്. നമുക്ക് അതിനേക്കാളും താഴെ ചെയ്യാൻ പറ്റും.
ആ,
അത് ഓൺലൈൻ പ്രൈസാണ് 49,900.
അതിനേക്കാളും താഴെ കൊടുക്കാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ഉറപ്പാണേ?
ആ.
ഏറിപ്പോവും.
ഇല്ല, കൊടുക്കാൻ പറ്റും.
ഇല്ല, പറ്റുമല്ലോ.
ആ.
അപ്പം ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വേണം.
ആ.
നമ്മൾ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വീഡിയോ ചെയ്യുന്നതായിരിക്കും.
അത് തന്നെയല്ലേ?
ആ.
അപ്പോൾ അടുത്തൊരു ഓഫർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.